നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മളെല്ലാ കാറും ഉപയോഗിക്കുന്നവരാണ്. എന്താണ് ജനറൽ ചെക്കപ്പ്? അത് സാമാന്യം നമുക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ വർക്ക്ഷോപ്പിൽ കാര്യങ്ങൾ കൊടുക്കുമ്പം നോർമൽ ജനറൽ ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ട് അവർ 750, 500, 1000 ഒക്കെ നമുക്ക് അവർ ലേബർ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിക്കുന്നുണ്ട്. സാമാന്യം ഒരു വാഹനം ഓട്ടിക്കുന്ന വ്യക്തി എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ ജനറൽ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് engine oil, brake fluid, coolant, ഇതിൻ്റെയൊക്കെ ലെവൽസ്, പിന്നെ light, dim, bright, reverse, brake, indicator, ഇത്രയും കാര്യങ്ങളാണ് ജനറൽ ചെക്കപ്പിൽ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രൈവിംഗ് പഠിച്ച് വണ്ടിക്കകത്ത് കയറുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, അങ്ങ് ഓട്ടിക്കുന്നു. അത് മാത്രം ഒരു നല്ലൊരു ഡ്രൈവർ ആവില്ല. നമ്മൾ വാഹനം ഓട്ടിക്കുമ്പോൾ മെയിനായിട്ട് വാഹനം എടുക്കുമ്പോൾ തന്നെ നമ്മൾ ജനറൽ ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യണം. വാഹനത്തിൻ്റെ പേപ്പേഴ്സൊക്കെ എല്ലാം ചെക്ക് ചെയ്യണം. ഒരു ആക്സിഡൻറ്റ്, പല പല രീതിയിലുള്ള ആക്സിഡൻറ്റ് കേസുകളുണ്ട്. അതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും, എന്തൊക്കെ പ്രൊസീജിയറുണ്ട്, അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ full videos A to Z ആക്സിഡൻറ്റിൻ്റെ videos സംഭവിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ പാത പിന്തുടരണം, എല്ലാ ഡീറ്റെയിൽസും എൻ്റെ ചാനലിലുണ്ട്. സമയം കിട്ടുമ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പക്കയായിട്ടുള്ളൊരു ഡ്രൈവർ ആവും. ഓക്കെ, ജനറൽ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ വണ്ടിയുടെ അടുത്ത് വരുന്നു, ആദ്യം 4 ടയർ നോക്കുക, സ്റ്റെപ്പിൻ നോക്കുക, പിന്നെ വണ്ടിയുടെ ഗ്ലാസ് ഫുള്ള് താക്കുക, മാറ്റൊക്കെ ഒന്ന് കൊട്ടി കുടഞ്ഞൊന്ന് വൃത്തിയാക്കുക. അത് കഴിഞ്ഞിട്ട് ബോണറ്റ് പൊക്കിയിട്ട് നമ്മൾ ഓയിൽ ലെവലുണ്ട്, ഓയിലിൻ്റെ സ്റ്റിക്കുണ്ട്, രണ്ട് ഡോട്ടുണ്ട്. അത് നോക്കുമ്പോൾ രണ്ടാമത്തെ അത് തുടച്ചിട്ട് വീണ്ടും നമ്മൾ ഇട്ടിട്ട് വീണ്ടും എടുക്കുക. അപ്പോൾ 2 ഡോട്ടുണ്ട്, മുകളിലത്തെ ഡോട്ടിൽ ഓയിൽ ഉണ്ടെങ്കിൽ ഓക്കെ, അതാണ് ഫസ്റ്റ്. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡ്, അത് എൻ്റെ oil level first second stage ഉണ്ട്, അതുണ്ടാവും. പിന്നെ കൂളൻറ്റ്, വൈപ്പർ ടാങ്കിലെ വെള്ളം, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വാണില്ലാമ എന്തെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ജനറൽ ചെക്കപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഏറെ കാര്യങ്ങളും വീക്ക്ലി വീക്ക്ലി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതാണ് ജനറൽ ചെക്കപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് ഓയിൽ ലെവൽ. ഓക്കെ, പിന്നെ ഓരോ 5000 കിലോമീറ്ററിനും ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നൈട്രജൻ ടയറിൻ്റെ ലൈഫ് കൂട്ടും. പിന്നെ 60-70 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന സമയത്ത് നമുക്ക് വാഹനത്തിന് നല്ല മൈലേജും നല്ല പെർഫോമൻസ് നമുക്ക് കിട്ടും. റാഷ് ഡ്രൈവിംഗ് ഒഴിവാക്കുക, വണ്ടിയെ സ്നേഹിക്കുക. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന സമയത്തും ഡ്രൈവിംഗ് സ്കൂളുകാർ കാണണമെങ്കിൽ അവർക്ക് ഒരു ഐഡിയ കൊടുക്കുക. ചിലവർക്ക് ടയർ ഇപ്പോൾ പഞ്ചറായി കഴിഞ്ഞാൽ സ്റ്റെപ്പിനി മാറ്റിയിടാൻ പോലും അറിയത്തില്ല. അപ്പം നിങ്ങൾ അതിനുള്ളൊരു ട്രെയിനിങ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥ ഡ്രൈവറാവും. അല്ലാതെ വെറുതെ നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസും റോഡ് കൂടെ ഓട്ടിക്കുന്നതല്ല യഥാർത്ഥ ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ. വണ്ടി എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഇത്ര ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വാർണിംഗ് ലാമ്പിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇൻഷുറൻസ് ചെയ്ത് കൊള്ളാം, വണ്ടി ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, മെയിനായിട്ട് നിങ്ങൾ ടൈം കിട്ടുമ്പോൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. പിന്നെ നമുക്ക് ധൈര്യത്തോടെ ഏത് ലോകത്തോടെ നമുക്ക് സഞ്ചരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ അറിഞ്ഞൂടാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.